യൂട്യൂബ് ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ട് ചെയ്ത് വെക്കേണ്ട കുറച്ച് സെക്യൂരിറ്റി സെറ്റിങ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് ഈ സെറ്റിങ്സുകൾ ഓൺ ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററിയും നിങ്ങളുടെ ഡൗൺലോഡിങ് ഹിസ്റ്ററിയും അതേപോലെ നിങ്ങളുടെ മൊബൈൽ ഡേറ്റയൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ചെയ്ത് വയ്ക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടാണ് നമുക്ക് ഈ സെറ്റിങ്സ് ചെയ്യേണ്ടത്. യൂട്യൂബ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് താഴെയായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും, കണ്ടോ ഇവിടെ. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മേളിലായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും, കണ്ടോ. ഈ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ സെറ്റിങ്സ് വരുന്നതായിരിക്കും. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ ഡേറ്റ സേവിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ സേവിങ് മോഡ് ഉണ്ടോ, ഡേറ്റ സേവിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ data savings mode on ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഏറ്റവും മേളിൽ കാണാൻ കഴിയും. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ മൊബൈൽ ഡേറ്റ സേവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെറ്റിങ്സുകൾ ഒരുമിച്ച് ഓണാകുന്നതായിരിക്കും. വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. Reduce video quality, reduce download quality, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഒരുമിച്ച് ഓണാകുന്നതായിരിക്കും. ഇതെല്ലാം കൂടെ ഓണാകുന്നതുകൊണ്ട് നമ്മുടെ മൊബൈൽ ഡേറ്റയുടെ ഉപയോഗം വളരെയേറെ കുറയുന്നതായിരിക്കും. ഇനി അതിൻ്റെ തൊട്ടുതായിട്ട് ഓട്ടോ പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അത് ഓണാണമെങ്കിൽ നിങ്ങളിങ്ങനെ ഓഫ് ചെയ്ത് കൊടുക്കുക. അത് ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് യൂട്യൂബിലെ എല്ലാ വീഡിയോസും ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആകും. നിങ്ങൾക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വീഡിയോയും പ്ലേ ആകും ഓട്ടോമാറ്റിക്കായിട്ട്. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ ഡേറ്റ പെട്ടെന്ന് തീരും. പക്ഷേ ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ഓപ്പൺ ചെയ്ത് പ്ലേ ചെയ്തെങ്കിൽ മാത്രമേ വീഡിയോ പ്ലേ ആവൂ. അതിനുശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ മാനേജ് ആൾ ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ ഡിലീറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും, കണ്ടോ. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അവിടെ നിന്ന് 36 months എന്നുള്ള സെലക്ട് ചെയ്യുക. മേളിൽ ഓട്ടോ ഡിലീറ്റ് സെലക്ട് ആകുന്ന കാണാം. അപ്പം നമ്മളിനി യൂട്യൂബ് സെർച്ച് ചെയ്യുന്നതും ഡൗൺലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആകുന്നതായിരിക്കും. അങ്ങനെ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളറിയാതെ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററിയും ഡൗൺലോഡ് ഹിസ്റ്ററിയൊക്കെ അവർക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുക്കുക. ഓട്ടോ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതേപോലെ കൺഫേം ആക്കിയിട്ട് ഓൺ ചെയ്ത് കൊടുക്കണ്ടോ. ഇപ്പോൾ ഓട്ടോ ഡിലീറ്റ് ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ സെർച്ച് ചെയ്യുന്നതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. നേരത്തെ എടുത്ത ഓപ്ഷൻ്റെ തൊട്ട് താഴെയായിട്ട് your data in YouTube ഇതാണ് കണ്ടോ. Your data in YouTube എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ യൂട്യൂബിലെ ഡേറ്റ എന്നാണ് അത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയും. യൂട്യൂബ് വാച്ച് ഹിസ്റ്ററി ഫസ്റ്റ് കാണാൻ കഴിയും. രണ്ടാമതായിട്ട് യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി. നിങ്ങളിങ്ങനെ യൂട്യൂബ് വാച്ച് ഹിസ്റ്ററിയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു മൂന്ന് ഓപ്ഷൻ കാണാൻ കഴിയും. അതിൽ രണ്ട് ഓപ്ഷൻ ടിക്ക് മാർക്കുണ്ട്. താഴത്തത് ടിക്ക് മാർക്ക് കാണില്ല. അതുകൂടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് ടിക്ക് മാർക്ക് ഇങ്ങനെ ടിക്ക് മാർക്ക് കൊടുക്കുക.
ടിക്ക് മാർക്ക് കൊടുത്തിട്ട് താഴെ കൺഫേം എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്ന കാണാം. അവിടെ കൺഫേം കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ മൂന്ന് ഓപ്ഷൻ സെലക്ട് ആകുന്നതായിരിക്കും. ഇനി ഓട്ടോ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ റൈറ്റ് സൈഡിൽ കാണാൻ കഴിയും. അത് നിങ്ങൾ ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓട്ടോ ഉണ്ടോ, ഓട്ടോ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന എല്ലാ ഡേറ്റാസും ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആകുന്നതായിരിക്കും. അത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതും അല്ലെങ്കിൽ വാച്ച് ചെയ്യുന്നതൊക്കെ എല്ലാ കാര്യങ്ങളും അവർക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത് ടേൺ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ കാണുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളാണ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെക്യൂരിറ്റി പേഴ്സണൽ പ്രൊട്ടക്ഷൻ സെറ്റിങ്സുകളാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.